Dulquer Salmaan, I know you are a die hard fan of your father, and അതുകൊണ്ട് തന്നെ ഞാൻ ദുൽഖർ സൽമാൻ എത്രത്തോളം മമ്മൂട്ടിയെ കുറിച്ച് അറിയാമെന്ന് ചെക്ക് ചെയ്യാൻ പോവാണ്.
Right. Okay.
For the first time in Malayalam film industry, for the first time in Malayalam radio ചരിത്രം, ഞാൻ ദുൽഖർ സൽമാനോട് മമ്മൂട്ടി ക്വസ്റ്റ് ചോദിക്കാൻ പോവാണ്.
Okay, I'm ready.
What's your reaction, feeling?
I don't I'm tense now.
അച്ഛനെ കുറിച്ച് നല്ലോണം അറിയാം.
അറിയാം.
Let's see. മമ്മൂട്ടിയുടെ ആദ്യത്തെ സിനിമ?
അനു- അനുഭവങ്ങൾ പാളിച്ചകൾ.
പെർഫെക്റ്റ്.
Thank you.
അച്ഛന്റെ ആദ്യത്തെ സൂപ്പർ ഹിറ്റ് മൂവി ഏതാ, ഓർമ്മയുണ്ടോ? എനിക്കറിയില്ല.
ഇല്ല, I was too young, I think. എനിക്ക് ഞാൻ I wasn't born maybe.
Dulquer Salmaan അറിഞ്ഞിട്ടുള്ള അച്ഛന്റെ ആദ്യത്തെ super hit movie?
I think ഒരു major life changing movie was New Delhi.
And അച്ഛൻ സൂപ്പർ സ്റ്റാർ ആയ film?
Again, I think New Delhi ആ ഒരു പീരീഡ് ആയിരിക്കും.
അച്ഛൻ ആദ്യം നാഷണൽ അവാർഡ് നേടിക്കൊടുത്ത ചിത്രം?
Vadakkan Veeragatha. And I think Mathilukal was also with it.
Perfect. You are right. അച്ഛന് നാ- എത്ര നാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്?
Not bad.
വീട്ടിൽ എത്ര നാഷണൽ അവാർഡ് ട്രോഫി ഉണ്ട്?
മൂന്ന്.
എത്ര സ്റ്റേറ്റ് അവാർഡ് ട്രോഫി ഉണ്ട്?
Seven.
Seven I think, എനിക്കറിയില്ല.
I think I think seven, I'm not sure.
എത്ര ട്രോ വീട്ടിൽ ഫുൾ ട്രോഫിയാണോ?
ട്രോഫീസ് ഉണ്ട്. അപ്പോൾ ഒരിക്കലും അങ്ങനെ ഇത് ഇരുന്ന് എണ്ണി നോക്കിയിട്ടൊന്നുമില്ല. I think film fairs തന്നെ ഈ പറഞ്ഞ പോലെ എയ്റ്റ് ഓ നയൻ ഒക്കെ ഉണ്ടാവും.
The best movie തിയേറ്ററിൽ പോയി കണ്ടത്, അങ്ങനെ എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
Like, I was a big fan of Samrajyam.
Samrajyam.
Yeah.
Samrajyam son of അലക്സാണ്ടറിൽ എന്തുകൊണ്ട് സാമ്രാജ്യം ടൂവിൽ Dulquer Salmaan you suppose to be the
Like I said, എനിക്ക് personally I'm not a big fan of remakes or part twos. എനിക്ക് എനിക്ക് അത്ര ഇഷ്ടമായ പടം കൊണ്ട് എനിക്ക് എൻ്റെ ഒരു tribute was to kind of retain it like that. എൻ്റെ മനസ്സിൽ എനിക്ക് അങ്ങനെ അത് ഒന്നും ആഡ് ചെയ്യാൻ തോന്നില്ല. I think that film is quite perfect on its own.
Mammootty ഒരിക്കൽ ആ, പിന്നെ you know Gopi സുന്ദറിനെ കണ്ടപ്പോൾ ദുൽഖറിന്റെ പാട്ടിനെ കുറിച്ചൊരു കമന്റ് പറഞ്ഞു. ആ കമന്റ് ഞാൻ പ്ലേ ചെയ്യാം.
അവൻ പാടി അവൻ പാടിയെന്ന് ഇവിടെ ഞങ്ങൾക്ക് ആർക്കും അറിയില്ലായിരുന്നു. വീട്ടിലെല്ലാവർക്കും അതിശയമായിരുന്നു. അവിടെ വീട്ടിലെല്ലാവരും പ്രാർത്ഥനയായിരുന്നു ഇവൻ പാടാൻ പോയ സമയത്ത്, എന്താവോ എന്തോ എന്തൊക്കെ ചെയ്യോ ഇനി എന്തെങ്കിലുമൊക്കെ അവൻ എങ്ങനെ പാടുക ഒരു പിടിയില്ലെന്ന് പറഞ്ഞിട്ട് അവൻ്റെ അമ്മയൊക്കെ വീട്ടിൽ ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു. പാടി പാടി തീർന്ന് തിരിച്ച് വരണ വരയ്ക്കും. ഞാൻ പറഞ്ഞു മമ്മൂക്ക നന്നായിട്ട് പാടിയിട്ടുണ്ട് ദുൽഖർ, പാട്ട് എന്തായാലും ഷോ ഹിറ്റായിരിക്കും. അപ്പം നമുക്ക് പറഞ്ഞു പാട്ട് നല്ല രസമുണ്ട് മോനെ, അവൻ അവനിങ്ങനെ പാടുന്നത് ഞങ്ങൾക്ക് ആർക്കും അറിയില്ലായിരുന്നു, വലിയ സന്തോഷമായി. അവിടെ നമുക്ക് മമ്മൂക്കനെ കാണാൻ കഴിയുന്നത് ഒരു അച്ഛനെയാണ്.
ഇതാണ് ഗോപി സുന്ദർ പറഞ്ഞത്. നൗ എന്താണ് അ- അച്ഛൻ്റെ അടുത്ത് പറയാനല്ലേ?
Surprise, I can sing.
ദുൽഖറിന് പാടാൻ പാടാൻ അറിയുന്ന അച്ഛൻ അറിയില്ല എന്നാ പറയണേ.
സത്യമാണ്, അറിയില്ല. ഞാൻ അങ്ങനെ ഒരിക്കലും അച്ഛൻ്റെ മുമ്പിൽ പാട്ട് പാടി, ഞാൻ വീട്ടിൽ അങ്ങനെ ആരും മുമ്പിൽ പാട്ട് പാടിയിട്ടില്ല. സോ I think എൻ്റെ വീട്ടുകാർക്കും റിലേറ്റീവിനും എല്ലാവർക്കും അത്യാവശ്യം ഷോക്ക്. അത്രയും അത്രയും എങ്കിലും പാടാം എന്നുള്ളത് I think is a big shock.
You will sing more and more songs?
If I if I get the opportunity, yes.
ആണ്? You like singing?
I I I like the process.
Well, last question. എന്റെ അച്ഛൻ കിങ് ആണെങ്കിൽ ഞാൻ ഡാഷ് ആണ്.
Son of the king.
<laughs> You won't say you're a prince?
I I don't think so.
Why?
I don't know. Again, my deservability meter.
Very intelligent പിന്നെ ഗസ്റ്റ് ആണ് എന്റെ കൂടെ ഉള്ളത്. His name is Dulquer Salmaan.
Hi, this is Dulquer Salmaan on Club F M. Ton Kanakkinu Fun.
So.